Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
നമ്മൾ ശരിക്കും നമ്മുടെ റിയൽ സെൽഫിന് പകരമായിട്ട്, നമ്മുടെ വ്യക്തിത്വത്തിന് പകരമായിട്ട് ഞാനും നിങ്ങളുമൊക്കെ ഇടുന്ന ഒരു മൂടുപടമാണ് നമ്മുടെ പല സ്വഭാവങ്ങളും. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ചേർന്ന് നിങ്ങളോട് വർത്താനം പറഞ്ഞ് അലമ്പി നടക്കണമെന്നൊക്കെ എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാനങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ചേട്ടായിമാർ പറയും, അച്ഛന് നാണമില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഞാനൊരു മൂടുപടം ഇട്ടിരിക്കുക. മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു മൂടുപടം ഉണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മൂടുപടം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ മൂടുപടമായിരിക്കാം, അല്ലെങ്കിൽ അനുസരണത്തിൻ്റെ മൂടുപടമായിരിക്കാം.
അല്ലെങ്കിൽ ഓരോ ഓരോ കാര്യങ്ങളുടെ മൂടുപടങ്ങൾ ഇട്ടവരാണ് ഞാനും നിങ്ങളും. ഈ മൂടുപടം വലിച്ചു കീറേണ്ടവരാ. ഒരു ദിവസം അല്ലെങ്കിൽ നമ്മുടെ മൂടുപടം എത്ര മൂടുപടം ഇട്ടാലും ഒരു ദിവസം വെളിയിലേക്ക് വരും നമ്മുടെ സ്വഭാവം. ഈ സെമിനാരി പഠിക്കുന്ന ഞങ്ങളോട് പറയും, നിങ്ങളുടെ തനി സ്വഭാവം കാണാൻ ബ്രദേഴ്സിൻ്റെ തനി സ്വഭാവം രണ്ട് സ്ഥലത്തെ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുക. സെമിനാരി പഠിക്കുന്നവരുണ്ടെങ്കിലും അച്ഛനാൻ പോകുന്നവർ നിങ്ങൾക്കറിയാൻ പറ്റൂ. ഒന്ന് ഡൈനിങ് ടേബിളിലാണ്, ഭക്ഷണ മേശയിൽ അവന്മാർ തനി സ്വഭാവം കാണിക്കും. ഞാൻ ഉൾപ്പെടെയുള്ളവർ നമ്മൾ പങ്കുവെക്കുകയില്ല. ഇപ്പോൾ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ ആറ് പേരായിരിക്കും ഒരു മേശയിലിരിക്കുന്നത്. ആറ് കഷ്ണം മീനേ കാണുള്ളൂ. വലിയ മീനൊന്നും ആയിരിക്കും, ചെറിയ മീനൊക്കെ ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആദ്യം വരുന്നവന് അതിലേറ്റവും മുഴുത്ത മീനെടുത്ത് പ്ലേറ്റിൽ വെക്കും. സീനിയേഴ്സ് കാണും, first year, second, third years. Senior വന്നു കഴിഞ്ഞാൽ അവൻ ആദ്യമത്തെ ഏറ്റവും വലിയ മീനെടുത്ത് പ്ലേറ്റിൽ വെക്കും. ഏതെങ്കിലും ഒരു ബ്രദർ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വെക്കും എനിബഡി വാണ്ട്സ്, നോബഡി വാണ്ട്സ്. നമ്മൾ ആർക്കെങ്കിലും വേണോ എന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ table anybody wants, nobody wants, നമ്മൾ തന്നെ പറയും നോബഡി വാണ്ട്സ്, നമ്മളെടുക്കും. ഇത് ഡൈനിങ് ടേബിളിലാണ് നമ്മുടെ ആദ്യമായിട്ട് ബ്രദേഴ്സിനെ തിരിച്ചറിയാൻ പറ്റുന്ന സ്ഥലം. അതുകൊണ്ട് നിങ്ങൾ സെമിനാരിലുള്ളവർക്കറിയാം റെക്ടേഴ്സൊക്കെ നമ്മളെ തിരിഞ്ഞായിരിക്കുന്നത്, കാരണം അവർക്കറിയാം നമ്മുടെ തനി സ്വഭാവം. പിന്നെ രണ്ടാമത്തെ ബ്രദറിനെ തിരിച്ചറിയാൻ പറ്റുന്ന സ്ഥലം ഗ്രൗണ്ടിലാണ്, പ്ലേ ഗ്രൗണ്ടിലാണ്. അവൻ മറ്റോടത്ത് എത്ര വിശുദ്ധിയുടെയും എത്ര ഭവ്യതയുടെയും എത്ര അനുസരണത്തിൻ്റെയൊക്കെ മൂടുപടം ഇട്ടാലും ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തനി സ്വഭാവം കാണിക്കും. ഫുട്ബോൾ കളിക്കാൻ നേരത്തോ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ നേരത്തോ അവൻ്റെ തോളത്തൊന്ന് തട്ടിക്കഴിഞ്ഞാൽ സ്വഭാവം കാണിക്കും. അത്രയും നേരം ക്ലാസ്സിലെ വഴക്ക്, ദേഷ്യവും വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അവൻ തീർക്കുന്നത് ഗ്രൗണ്ടിൽ വരുമ്പോഴാണ്. അച്ഛനിത് പറഞ്ഞത് നമ്മുടെ വൈദിക അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ഞങ്ങൾ ഒരു മൂടുപടത്തെ പറ്റിയാണ്. അതുപോലെ മക്കൾ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മൂടുപടമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെ നമ്മൾ അത് വെളിയിൽ അറിയപ്പെടും. അത് സത്യമാണ്. നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല, കുറച്ചൊക്കെ ഒളിച്ചു വെക്കാം. നമ്മൾ പറയില്ലേ, എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റിയല്ല, കുറച്ച് പേരെ കുറച്ച് കാലത്തേക്ക് പറ്റിക്കാൻ പറ്റും. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കോപ്പി അടിക്കുമ്പോൾ നിങ്ങൾ കോപ്പി അടിച്ചിട്ടുണ്ടോ? സത്യം പറ. ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയാമായിരുന്നു, അല്ലെങ്കിൽ ഇനി നമുക്ക് നാറ്റിക്കരുതല്ലോ അല്ലേ. ഞാൻ ആരോടും പറയരുത്, ഇത്രയും പേരല്ലേ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കോപ്പി അടിച്ചിരിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ വെച്ച.
ഏഴാം ക്ലാസ്സിൽ വെച്ച് ഞാനത് പറയാം. ഞാൻ സാധാരണ ഒരു മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച, അന്ന് ഇംഗ്ലീഷ് മീഡിയം ഇല്ല, എനിക്കറിയത്തുമില്ല, ഇന്നും എനിക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയത്തൊന്നുമില്ല. അന്ന് മലയാളം മീഡിയത്തിൽ പഠിച്ച സാധാരണ ഒരു കൊച്ച് ഇംഗ്ലീഷിന് ജയിക്കണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ അതിയായൊരു ആഗ്രഹമാണ് എന്നെ കോപ്പി അടിക്കാൻ പ്രേരിപ്പിച്ചത്. ഞാൻ തലേ ദിവസം വെൽ പ്ലാൻഡായിരുന്നു. ഞാൻ വീട്ടിൽ ആരും കാണാതെ റൂമിൽ കയറി, റൂമെന്ന് പറഞ്ഞാൽ ചെറിയ വരാന്തയിൽ ഇരുന്നിട്ട് ഒരു പേപ്പർ ഇങ്ങനെ ചെറുതായിട്ട് കീറിയിട്ട് ഇംഗ്ലീഷിൻ്റെ പോയം പോയം ഉറപ്പായിട്ടും രണ്ട് മാർക്ക് ഉറപ്പാണ് സാധനത്തിന്. എട്ട് ലൈൻ എഴുതി കഴിഞ്ഞാൽ രണ്ട് മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. പോയം ഇങ്ങനെ കുനുകുനാ അക്ഷര അക്ഷരത്തിൽ ഇങ്ങനെ പേപ്പറിൽ എഴുതി. ഞാൻ എവിടെ വെച്ചെന്ന് ഞാൻ പറയില്ല, അതങ്ങനെ നിങ്ങൾ സൂഹിക്കണ്ട, അത് പറയില്ല. എന്നിട്ട് കോപ്പി അടിക്കാൻ വേണ്ടി ഹോളിൽ കയറി. ആ പോയം തന്നെയാണ് വന്നത്. എൻ്റെ മ സത്യം പറഞ്ഞതാ, അന്ന് ഇപ്പൊ പറയുമ്പോൾ കൈ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. എന്ത് കഷ്ടപ്പാടാണെന്നറിയോ കോപ്പി അടിക്കാൻ. എത്ര പേരെ നോക്കിയാൽ നമുക്ക് കോപ്പി അടിക്കാൻ പറ്റുന്ന. അപ്പുറത്തിരിക്കുന്ന ടീച്ചറിനെ നോക്കണം, ഫ്രണ്ടിലിരിക്കുന്നവരെ നോക്കണം, ഇവിടെ ഇരിക്കുന്നവരെ നോക്കണം. ഈ സമയം ഉണ്ടെങ്കിൽ പഠിക്കാനുള്ളതേ ഉള്ളൂ. ഈ ഒരു സമയം ഉണ്ടെങ്കിൽ പഠിക്കാനുള്ളത്. നാളെ ഞാൻ ശ്രമിച്ചു, പക്ഷേ ആ ഒറ്റ പോയം എഴുതല്ലാതെ വേറെ ഒന്നും എഴുതാൻ എനിക്ക് പറ്റിയില്ല. ഒക്കെ എല്ലാം മറന്നുപോയി. രണ്ട് മാർക്ക് അന്ന് എനിക്ക് സത്യമായിട്ടും എൻ്റെ ഏഴാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷ റിസൾട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതേ ഉള്ളൂ. അതിനു വേണ്ടി അന്ന് ഞാൻ തീരുമാനിച്ചു, മക്കളെ ഈ മൂടുപടം അടച്ചിട്ട് ഒരു കാര്യമില്ല, ഇത് ഞാനിതാ, ഇത്രയ്ക്ക് എനിക്ക് കഴിവുള്ളൂ, ദൈവം തന്നിരിക്കുന്ന കഴിവാണ്. ഇപ്പം മക്കളെ, നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പല മൂടുപടങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. പക്ഷേ ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എത്ര വേണ്ടെന്ന് വെച്ചാലും ദൈവം പിടിച്ചാൽ പിടിച്ചതാ. നിങ്ങൾ രണ്ടായിരം പേരോളം അടുത്ത് ഇവിടെ ഇരിപ്പുണ്ടല്ലേ? ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു നാൽപ്പത് ശതമാനം ആളുകൾ നിർബന്ധം കൊണ്ട് വന്നതാണ്. ഇച്ചിരി ഉഡായിപ്പ് കേസസാ അത്. പെൺകുട്ടികൾക്ക് അറിയത്തില്ല, നമുക്ക് ആണുങ്ങൾക്ക് അറിയില്ല. നമ്മളൊക്കെ കുറച്ച് ഉഡായിപ്പുകളാണ്. ഉഡായിപ്പ് കേസാണ് നമ്മുടെ ജീവിതം. അത്യാവശ്യം വായിനോട്ടമുണ്ട്, അത്യാവശ്യം നമ്മൾ മെസ്സേജുകൾ അയക്കാറുണ്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും, അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അത്യാവശ്യം. പക്ഷെ ഞങ്ങൾ വലിയ പാപികളൊന്നുമല്ല, നമ്മൾ അത്യാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഒരു ഗേൾ ഫ്രണ്ട് കാണും, ബോയ് ഫ്രണ്ട് കാണും.
നിങ്ങൾ ഗേൾ ഫ്രണ്ട് ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഏ എടാ സത്യമേ പറയാവുള്ളൂ കേട്ടോ. നാളെ വന്നിട്ട് കുംസാരിച്ചടച്ചാ ഞാൻ നുണ പറഞ്ഞെന്ന് പറഞ്ഞേക്കരുത്. ഇത് നിന്നെയൊക്കെ ഞാൻ നോട്ട് വിട്ടിട്ടുണ്ട്. കണ്ടോ, കൂടത്തിൽ തന്നെ ചതി വരുന്നെന്ന് മനസ്സിലായല്ലോ. ഇതാണ് നമ്മള് ഒരുത്തനെയും വിശ്വസിക്കത്തില്ലെന്ന് മനസ്സിലായല്ലോ. ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആരോടും പറയരുതെന്ന് മനസ്സിലായില്ലേ? കൂടത്തിൽ ചതിക്കും. അച്ഛൻ പറഞ്ഞത് ഇതാണ്, ഞാനിതാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ സ്നേഹിക്കുക നമുക്കൊക്കെ ഇഷ്ടമാണ്. സ്നേഹിക്കുക എനിക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. എന്നെ ആരെങ്കിലും സ്നേഹിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാവോ എനിക്ക് ആരുടെയും സ്നേഹം വേണ്ടെന്ന് പറയാൻ പറ്റുമോ? അപ്പൻ്റെയും അമ്മയുടെയും കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആരുടെയും എനിക്ക് സ്നേഹം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ജീവിച്ചോളാം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മൾ മാനുഷികമായിട്ട് നമുക്ക് സ്നേഹം ഇഷ്ടമാണ്, അത് സത്യമാണ്. ഗേൾ ഫ്രണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇവിടെ ട്രിവാൻഡ്രത്ത് C I T engineering college, college of engineering എന്ന് പറഞ്ഞാൽ വലിയ തലയുള്ളവരാണെന്ന് അവർ അഹങ്കരിക്കുന്നത് എനിക്കറിയില്ല. അവന്മാരുടെ അവരുടെ വിചാരം ഇങ്ങനെ മാത്സൊക്കെ ഇങ്ങനെ നമ്മൾ ആകാശത്ത് കൂടെ ഇങ്ങനെ ഏറയിലൊക്കെ ഇങ്ങനെ ചെയ്താണ് അവർ പഠിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഇരുന്ന് ട്യൂഷന് പോയി തല്ലും കൊണ്ടൊക്കെ പഠിക്കുമ്പോൾ അവരിങ്ങനെ അത്രയും തലയുള്ളവരായിരിക്കും. അവിടെ ഒരു ഫ്രണ്ട് എനിക്കറിയാം, അവനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഗേൾ ഫ്രണ്ട് അവൻ ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്ന കേട്ടിക്കുമ്പോൾ ഞാൻ ശരിക്കും വണ്ടറടിച്ചിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയെ പോലെ ഇത്രയും സ്നേഹത്തോടെ വിളിച്ച് അന്വേഷിക്കാറില്ല. ആ പെണ്ണ് അവളെ ഹോസ്റ്റലിൽ നിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ളൊരു കടയിൽ പോയി. ഇവനോട് പറയാതെ പോയതാണ് ഇഷ്യൂ. അത്ര സംഭവതയുള്ളു മക്കളെ. ഇത് ഞാൻ ബലിപെടുന്ന, ഞാൻ നുണ പറയുന്നതല്ല, വേറെ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള കടയിൽ, ഇപ്പോൾ സി ഐ ടി ട്രിവാൻഡ്രക്കാർക്കറിയാം, സി ഐ ടി എഞ്ചിനീയറിംഗ് കോളേജിന് ചാവടിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം, ഇരുന്നൂറ് മീറ്റർ പോലും ഇല്ല. അവിടെ പോയിട്ട് ഇവളോ ഇവനോട് വിളിച്ച് അനുവാദം ചോദിച്ചില്ല. ഇവൻ്റെ സംസാരവും ദേഷ്യമൊക്കെ കേട്ടപ്പോഴത്തേക്കും ഞാൻ ശരിക്കും ഞാൻ എടാ ഇത് ആരോടാ ഇത് പറയും? അച്ഛൻ ഇല്ലില്ല, ദേഷ്യം ഉണ്ട്, നീ ഒന്നും പറയണ്ട, ഇത് ഇങ്ങനെയാണ് മറ്റേതാണ്, എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് സ്നേഹിക്കുന്നത്. എനിക്കറിയില്ല കേട്ടോ. എടാ ബോയ്സ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളെ ഗേൾ ഫ്രണ്ട്സിനോട് പെരുമാറുന്നത്? അങ്ങനെ പെരുമാറി അന്നത്തോടെ ജീവിതം കോഞ്ഞാട്ടിയാകും കേട്ടോ. ഇത് മക്കൾ, ഇതാണ് പലപ്പോഴും നമ്മുടെ സ്നേഹബന്ധങ്ങളുടെ പ്രേമത്തിൻ്റെയൊക്കെ അവസ്ഥ. അത് ശരിക്കും റിയൽ ലവ് അല്ല, ശരിക്കുള്ള സ്നേഹമല്ല. ശരിക്കുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനത്തെ പൊസസീവ്നെസ് അനുഭവി സ്വീകരിക്കുന്നതല്ല. പൊസസീവായിട്ടുള്ളത് ശരിക്കുമുള്ള ലവ് അല്ല.
നിങ്ങൾക്ക് ഭക്ഷണത്തോട് പൊസസീവ്നെസ് ഉണ്ടെങ്കിൽ അത് ശരിക്കുള്ള ഭക്ഷണത്തോടുള്ള സ്നേഹമല്ല. നിങ്ങൾക്ക് ആരോടെങ്കിലും പൊസസീവ്നെസ് ഉണ്ടെങ്കിൽ അത് ശരിക്കുമുള്ള സ്നേഹമല്ല. നമ്മൾ ചില പിള്ളേരുണ്ട്, പെൺകുട്ടി ബോയ്സിൻ്റെ ഇടയ്ക്ക് ഇത്രയില്ല, ഗേൾസിൻ്റെ ഇടയ്ക്കാണ്. ഇവൾക്ക് സ്നേഹമുള്ളൊരു കൂട്ടുകാരി വേറൊരു കൂട്ടുകാരിയോട് മിണ്ടിയോ ഒന്നിങ്ങനെ കൊടന്നൽ കുത്തി പോലെ മുഖം ഇരിക്കുന്നത്. അതാ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, വേറെ ഒരു കാര്യമില്ല. എൻ്റെ സ്നേഹമുള്ള എൻ്റെ കൂട്ടുകാരി വേറൊരു കൂട്ടുകാരിയോട് അല്ലെങ്കിൽ വേറൊരു കൂട്ടുകാരൻ്റെ കൂട്ടുകാരിയോട് പോയി മിണ്ടി, തീർന്നു. പൊസസീവ്നെസ് അത് റിയൽ ലവ് അല്ല മക്കളെ. അപ്പൊ ദൈവസ്നേഹം എന്ന് പറയുന്നത് പൊസസീവ് ഉള്ളതല്ല. ദൈവം സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട ദൈവം സ്നേഹം മനുഷ്യനോട് കാണിച്ചത്. എനിക്കും നിങ്ങൾക്കും വേണ്ടി. സമൂഹത്തിന് മുമ്പിൽ പലപ്പോഴും നമ്മളോട് പറയും നിങ്ങൾ വൃത്തികെട്ടവന്മാരാണ്. നമ്മുടെ അപ്പനും അമ്മയൊക്കെ നമ്മളോട് പറയുന്ന പോലെ ഈ ജന്മം ദൈവമേ എൻ്റെ വയറ്റിലാണോ ജനിച്ചതെന്ന് ചിലപ്പോൾ അമ്മമാർ പറയാറില്ലേ? പെൺകുട്ടികളെ പറ്റി ആ നമ്മളോട് പറയാറുണ്ട്. എന്നെ പറ്റിയും പറഞ്ഞിട്ടുണ്ട് ചെറുപ്പത്തിൽ. സത്യമാ. ഈ നശിച്ചതൊക്കെ വേറെ എവിടെയൊക്കെയോ ജനിക്കാനുണ്ടായിരുന്നു. സത്യമാ. അപ്പം പറയും, അമ്മ പറയും, നീയൊക്കെ എന്തിനാ? ആർക്കും വേണ്ടെങ്കിലും, ആർക്കും നമ്മളെ വേണ്ടായിരിക്കും സമൂഹത്തിന്, ആർക്കും നമ്മളെ വേണ്ടായിരിക്കും. പക്ഷേ നമ്മളെ വേണ്ടിയ ഒരാളുണ്ട്, ക്രിസ്തു ദൈവം. അതുകൊണ്ടാണ് ദൈവത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, സ്വപുത്രനെ. അവനെ ദൈവം തന്നു. ഞാൻ ഈ പുത്രനെ തന്നുകൊണ്ട് ഞാൻ ലോകത്തെ, എനിക്ക് നിങ്ങളെ എല്ലാം വേണം. അതുകൊണ്ട് മക്കളെ, നമ്മളെ വെറുതെ ഉള്ളവരൊന്നുമല്ല, യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാ. ഈ ഇരിക്കുന്ന ആ രണ്ടായിരത്തിൽ അടുത്ത് യുവജനങ്ങള് വെറുതെ ഉള്ളവരങ്ങളൊന്നും അല്ല. പൊന്നു തമ്പുരാന്റെ സ്നേഹത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാ നിങ്ങള്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കുറെ ചേട്ടായിമാരിരുന്ന്, നിങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടോ? നിങ്ങൾ പോയി കാണുന്നല്ല, അവിടെ ഒരു ചാപ്പലുണ്ട്, ഒരു പള്ളിയുണ്ട്. കുറെ പൊട്ടന്മാരും പൊട്ടുകളും അവിടെ ഇരുന്നിട്ട് മണൽ വിരിച്ചിട്ടിട്ട് മിറ്റിൽ അതിൻ്റെ അതിട്ടിട്ട് ചെറു കല്ലിട്ടിട്ട് കൈയും വിരിച്ച് മുട്ടയും എതുന്ന് കൈയും വിരിച്ച് പ്രാർത്ഥിക്കുക. എന്നാ സൂക്കേടാ, ആർക്ക് വേണോ ഏട്ടാ? നിങ്ങളെ ആരെങ്കിലും ആ ഇരിക്കുന്ന ആർക്കും അറിയത്തില്ല. പക്ഷേ നിങ്ങളുടെ മുഖവും അവരുടെ മുഖവും ഒന്നാ. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുഖമാണ്. ദൈവസ്നേഹം നിങ്ങളിൽ അവരിലും കാണാം. ഒറ്റ കാരണം കൊണ്ടാണ് മക്കളെ അവരെ ഉറക്കളച്ച് മുട്ടുമേ കൈകൾ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർ. ഓക്കെ, ഇവിടെ ജീസസ് യൂത്തിലെ ചേട്ടായിമാരും ചേച്ചിമാരും മ്യൂസിക്കാരും എല്ലാവരും ഉണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ട് ഈ പ്രോഗ്രാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് ലക്ഷം രൂപ ലാഭം കിട്ടിയിട്ട് ഈ പ്രോഗ്രാം ചെയ്യുന്നതെന്ന്?
അവർ ഇത്രയും അവർ നമ്മളുടെ ഈ ചേട്ടന്മാരെയും ചേച്ചിമാരെയും മ്യൂസിക് ടീമൊക്കെ എന്തിനാ അവിടെ വരുന്നത്? നിങ്ങൾ ഓർക്കുന്നുണ്ട് ഇവർക്ക് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കവറിൻ്റെ ആദ്യമായിട്ട് കുറേ രൂപ കൊടുത്തു വിടുമെന്ന്? ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. അവർ പ്രതി അവർക്കറിയാം കിട്ടിയേലെന്ന്. ആകെപ്പാടെ പറയുന്ന സ്നേഹം, സന്തോഷം, thank you. നിങ്ങൾക്ക് വേണ്ടിയാ മക്കളെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. അതായത് ഈ ചേട്ടന്മാരും ചേച്ചിമാരും അറിഞ്ഞ, അല്ല ഇവിടെയുള്ള ഓരോരുത്തരും കൈയടിച്ച് എന്നെ നിർത്താൻ വേണ്ടിയാ പറയുന്നത് എനിക്ക് മനസ്സിലായി, നടക്കുകയല്ല. ഈ കൈയടിയൊന്നും വീഴിയല്ല. ഈ ചേട്ടന്മാരും ചേച്ചിമാരും ഈ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാ? അവരും ഒരിക്കല്, അല്ലെങ്കിൽ ഞങ്ങളും ഒരിക്കല് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചില അലമ്പുകളൊക്കെ കാണിച്ച് ഈ ബാക്കിലിരിക്കുന്നവരെ പോലെ, അല്ലെങ്കിൽ അല്ല ഫ്രണ്ടിലിരിക്കുന്നവരും വിശുദ്ധരൊന്നുമല്ല, നമ്മളാരും വിശുദ്ധരല്ല, അലമ്പൊക്കെ കാണിച്ച് അവിടെയും കമൻ്റ് അടിച്ച് ഇവിടെയും കമൻ്റ് അടിച്ച് ചെന്നപ്പോൾ ഇവർക്ക് വേണ്ടി കുറേ ചേട്ടന്മാരും ചേച്ചിമാരും പ്രാർത്ഥിച്ച് ഇവർ ദൈവത്തെ അറിഞ്ഞു. ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞത് കൊണ്ട് അവരിവരുടെ ജീവിതം യേശുവിന് വേണ്ടി മാറ്റിവെച്ചു. അവരുടെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരുമാണ് നിങ്ങൾ. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇവർ കഷ്ടപ്പെടുന്നത്. ഇവിടെ എൽ എൽ ബിക്ക് പഠിക്കുന്നവരുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇവർ ചേട്ടന്മാർക്ക് വലിയ പ്രായമുള്ളവരൊന്നും അല്ല, കൊച്ചു പിള്ളേരാ, പത്തോ ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ഉള്ളു. നിങ്ങളൊക്കെ ഒന്ന് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ പേടിക്കാനുള്ള പ്രായമുള്ളവരേ ഉള്ളു, അത്രയേ ഉള്ളു ഇവര്. പക്ഷേ അവരറിഞ്ഞ ഈശോയുടെ സ്നേഹം നിങ്ങൾക്ക് പകർന്നു കൊടുക്കുക. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് സ്നേഹിക്കുവാനാണ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിനൊറ്റ കാരണമാണ് നമ്മൾ അവിടുത്തെ പുത്രനെ നമുക്ക് നൽകി. കുരിശു മരണം. ലോകത്തെ ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ച തമ്പുരാന് ഒറ്റ വാക്ക് പറഞ്ഞാൽ പോലായിരുന്നോ ഈ ലോകത്തിലെല്ലാം ആരും പാപം ചെയ്യാതിരിക്കണമെന്ന്? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ലോകം ആകാശവും ഭൂമിയും ഒക്കെ ഒറ്റ വാക്കുകൊണ്ട് സൃഷ്ടിച്ച തമ്പുരാനാണ് പറയുന്നത്. ആ തമ്പുരാൻ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, നാളെ മുതൽ ഇവിടെയുള്ളവരാരും ലോകത്തുള്ള ഒരു മനുഷ്യനും പാപം ചെയ്യരുത്, ചെയ്യാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യുകയല്ല. പക്ഷേ ദൈവത്തിന്റെ വചനം അത്ര ശക്തിയുണ്ട്. പിന്നെ എന്തിനാ സ്വന്തം പുത്രനെ ഈ പാടുപെട്ട് നോക്കിക്കേ, ഇത്ര കഷ്ടപ്പെട്ട ദൈവമായിരിക്കെ നമ്മളെ പോലെ മനുഷ്യനായി തീർന്ന്, എന്നിട്ടത് മതിയോ? കുരിശ് ചുമന്ന് കുരിശിൽ തൂങ്ങി ശ്വാസം കിട്ടാതെ മരിച്ചെന്നാ പറയുന്നത്. ദേ ക്രിസ്തു മരിച്ചത് രക്തം വാർന്നില്ല, ശ്വാസം കിട്ടാതെ. നമ്മൾ കുരിശ് ഇങ്ങനെ തൂങ്ങി കാല് നീട്ടി വലിച്ചു കെട്ടിക്കഴിഞ്ഞേക്കും ശ്വാസം കിട്ടാതെ ബ്രീത്തിങ് ട്രബിൾ, അതായത് ശ്വസിക്കുവാൻ സാധിക്കാതെ മരിക്കുന്നത്. ഇത്ര വേദനകരമായൊരു മരണമായിരുന്നു. ക്രിസ്തുവിനെ കിട്ടിയ അടികളും ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? ഒറ്റ പ്രശ്നമുള്ള, ദൈവം നമ്മളെ സ്നേഹിച്ചു. നമ്മളെ ദൈവത്തിന് വേണം. അപ്പം നമ്മൾ പറയും അത് വീട്ടിൽ വെച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ദൈവത്തിനെ വേണ്ട, ഞങ്ങൾക്ക് കൂട്ടുകാരനായിട്ട് അത്യാവശ്യം കുറച്ച് ഉടായ്പകളും വെള്ളവടിയും പിശാചിന് അങ്ങനെ ചെറിയ പിശാചിന് ഞാൻ പറഞ്ഞില്ല, കുറച്ച് അങ്ങനത്തെയൊക്കെ കമ്പനിയൊക്കെ മതി.
ചിലപ്പോൾ നമ്മൾ ഓർക്കാറുണ്ട്, അച്ഛാ ഞങ്ങൾ യൗവനമല്ലേ, പതിനേഴ് വയസ്സ് മധുര പതിനേഴുകളാണ് അച്ഛാ. ഈ സമയത്ത് ഇച്ചിരി ഇതിൻ്റെയൊക്കെ രുചി അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്നറിയാൻ പോകുക. നമ്മുടെ അച്ഛാ ഞാൻ പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് കുമ്പസാരിച്ചൊരുങ്ങി മരിക്കാറാകുമ്പോഴത്തേക്കും വിശുദ്ധിയായിട്ട് ജീവിച്ച പോരെ, ഇപ്പോൾ ഇച്ചിരി ഒന്ന് അടിപൊളിയായിട്ട് ജീവിക്കട്ടെ. നമ്മുടെ ചില അമ്മച്ചിമാരെ അപ്പച്ചമാരെയൊക്കെ കണ്ടിട്ടില്ലേ, ഈ തലമുടി വെളുത്ത് കഴിയുമ്പോൾ അവരെന്നാ ചെയ്യുന്നത്? കറപ്പിക്കും. തലമുടി വെളുത്തിട്ട് ദൈവം പറയും, എടാ നിനക്ക് പ്രായമായി, നീ ഒന്ന് നന്നാകടാ. നമ്മളെ പറയും, ഇല്ല ഞാൻ തലമുടി കറുപ്പിച്ചിരിക്കുക, പ്രായമായില്ല. ദൈവം നമ്മളോട് പ്രായമായെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ഇല്ല എനിക്ക് പ്രായമായിട്ടില്ല. പിന്നെ ദൈവം പല്ല് പൊഴിക്കും അല്ലെ? നമ്മുടെയൊക്കെ പല്ല് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതും കിട്ടില്ല, ഈ പല്ലൊക്കെ പോവും. എൻ്റെത് കുറേ വെച്ചിരിക്കും ഇപ്പം തന്നെ. ഇപ്പം നമ്മൾ ദൈവത്തോട് പറയും, ദൈവം രണ്ടാമത്തെ സൈന തരുന്ന, എടാ പല്ലൊക്കെ കൊഴിഞ്ഞു, ഇനി ചിക്കൻ പീസ് ഒന്നും നീ കടിക്കരുത്, നീ പ്രായമായി ഇച്ചിരി ഉപവാസവും പ്രാർത്ഥനയൊക്കെ. അപ്പം നമ്മൾ പറയും ഇല്ല, വെപ്പുപല്ല് വെച്ചിട്ട് നമ്മൾ ദൈവത്തോട് പറയും, കണ്ടു അതിനേക്കാളും നീ തന്ന നല്ല ഇതിനേക്കാളും നല്ല പല്ലാണ് എൻ്റെ. അവസാനം ദൈവം നമ്മുടെ ചൊടിയൊക്കെ ഇങ്ങനെ ചുളുക്കും, തൊലിയൊക്കെ. നമ്മളെന്നാ ചെയ്യും? ആൺകുട്ടികളില്ല, പെൺകുട്ടികൾ അമ്മച്ചിമാരൊക്കെ എന്നാ ചെയ്യും? ക്രീം തേക്കും, എന്നിട്ട് മിനുസപ്പെടുത്തും. ദൈവം ഞാനിപ്പോഴും കൊച്ചാ, എൺപത് വയസ്സായാലും കൊച്ചാ. ഈ സീറോ മലബാറിലെ മരണത്തിൻ്റെ സമയത്തൊരു പാട്ട് പാടുന്നുണ്ട്, തെല്ലും മരണ മരണ തെല്ലും മാലാഖ സമയം തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട് ഞാൻ മറന്നുപോയി. ഇവിടെ സീറോ അങ്ങനെ ഒരു പാട്ടുണ്ട്, മങ്ങി അന്ത്യ വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ മരണത്തിന് ദൂതുമായി വന്നപ്പോൾ എനിക്ക് തെല്ലും സമയം തന്നില്ല, എൻ പ്രാർത്ഥന കേട്ടില്ല എന്നൊക്കെ പറഞ്ഞോടെ. ഈ മൂന്ന് സമയവും മാലാഖ ദൈവം തന്നിട്ടും നമ്മൾ ദൈവത്തോട് പറഞ്ഞു എനിക്ക് ആയിട്ടില്ല. മരിക്കാൻ ചാകാൻ കിടക്കുമ്പോഴാണ് സമയം തന്നില്ല എന്ന് പറയുക. മക്കളെ, ഇത് ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം തരുന്ന ഒരു അവസരമായിരിക്കാം. ഞാൻ നിങ്ങളോട് എൻജോയ് ചെയ്യേണ്ടെന്ന് ഒരിക്കലും പറയാല. ഇത് ഈ പ്രായമാണ്, നിങ്ങൾ എൻജോയ് ചെയ്യേണ്ട പ്രായം തന്നെയാണ്. നാളെ ഒരു ഇരു പത്ത് വർഷം കഴിയുമ്പോൾ ഇവിടുത്തെ ചേച്ചി ചേച്ചിമാരൊക്കെ തോളത്ത് തോളത്ത് ഇവിടെ ഇവിടെ ഒരു കൊച്ചുണ്ടാവും, കയ്യിലൊരു കൊച്ചുണ്ടാവും. ഓക്കെ, അന്ന് ഇവർക്ക് ഈ കോളേജ് ലൈഫ് കിട്ടുമോ? ഇല്ല. ഇവന്മാർക്കാണെങ്കിൽ തലമുടിയും കാണിയല്ല, ഇപ്പം തന്നെ വലിയ ഗ്ലാമറൊന്നും ഇല്ല, അന്ന് തലമുടിയൊന്നും കാണിയല്ല. വീട്ടിലെ കുടുംബഭാരം, ഭാര്യയുടെ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, ടെൻഷൻ ടെൻഷനായിട്ട് ജീവിക്കുന്നത്. എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല മക്കളെ. ഈ പ്രായം നിങ്ങൾ എൻജോയ് ചെയ്യുക. അത് എൻജോയ് ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇതിൽ ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ എൻജോയ് ചെയ്താൽ നമ്മൾ ഹീറോയാണ്. യേശുവില്ലെങ്കിൽ നമ്മൾ സീറോയാണ്. ഹീറോ ആണോ സീറോ ആണോ തീരുമാനിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ മലയാളത്തിൽ പറയും, കുതിരയെ വെള്ളം കുടിപ്പിക്കുന്നോടെ വരെ എത്തിക്കാനേ പറ്റുള്ളൂ. കുതിര തീരുമാനിക്കണം വെള്ളം കുടിക്കണോ വേണ്ടിയെന്ന്. നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാൻ പറ്റും, നിങ്ങളാ തീരുമാനിക്കണം നന്നാകണോ വേണ്ടിയെന്ന്. ദാനിയലച്ചൻ വന്നാലോ ഡൊമിനിക്കച്ചൻ വന്നാലോ ഈ പാവപ്പെട്ട Mathew വന്നാലോ ഇവിടുത്തെ ചേട്ടായിമാർ മ്യൂസിക് പറയുന്ന ഒരു കാര്യമില്ല. നമ്മൾ തീരുമാനിക്കുക. ഇന്നിതാ ഈ ഒരു നിമിഷം എന്നെ ദൈവം വിളിച്ചാൽ, ഈ ഒരു നിമിഷം ഞാനിവിടെ മരിച്ചു വീണാൽ ഞാൻ സ്വർഗത്തിൽ പോവുക നരകത്തിൽ പോകുന്ന ഓർത്താൽ മതി. നിങ്ങൾ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ ഇതുപോലെ ജീവിച്ച ഒരു കുഴപ്പമില്ല, ഞാനൊന്നും പറയില്ല. നമ്മുടെ ജീവിതം ഈ ഹ്രസ്വമായ ജീവിതം നമ്മൾ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ ഇതുപോലെ ജീവിച്ചു. അല്ലെങ്കിൽ മക്കളെ ക്രിസ്തുവിന്റെ കൂടി ആയിരിക്കുക.
ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
Come on! ഇവിടെ ആരും ചെയ്യുന്നില്ല. Come on!
We can never stop once we start, cause we're singing about his love. We can never stop cause he's mighty, we're talking about his love. He's a deliverer, he is the life changer. He can make a brand new way, he can take the pain away. He'll be a mighty rock, he'll be a shining light. Oh, hey, oh, hey, oh. Let's sing unto the King. Let's sing unto the King. Oh, sing unto the King. Let's sing unto the King.
We can never stop cause he's moving, his love is ever new. We can never stop his, his spirit is blowing like the wind.
He's a deliverer, he can love the life changer. He can make a brand new way, he can take the pain away. He'll be a mighty rock, he'll be a shining light. Oh, hey, oh, hey, oh. Let's sing unto the King. Let's sing unto the King. Let's sing unto the King. Let's sing unto the King.
Clap your hands!
Hey! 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 Hey, yo, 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 yo! Hey! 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 Hey, yo, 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 yo!
Lift up his name. Hallelujah, sing out his praise. Hallelujah, lift up his name. Hallelujah, sing out his praise. He can be the rushing river flowing out to you and me. He can be the power that can never ever fail you. He can be the rushing river flowing out to you and me. He can be the power that can keep you moving, go, go, shining brighter than the brightest sun rising. Sing it out, sing it out, hey! We can never stop once we start, cause we're singing about his love. We can never stop cause he's mighty, we're talking about his love. He's the deliverer, he is the life changer. He can make a brand new way, he can take your pain away. He'll be a mighty rock, he'll be a shining light. Oh, way, oh, way, oh. Let's sing it to the King. Let's sing it to the King. Let's sing it to the King. Hey! Let's sing it to the King. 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 So.